ഈ സായാഹ്നത്തിൽ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ആ കുഞ്ഞ് എവിടെയുണ്ട് എന്നറിയാനായാണ്. നമുക്കൊപ്പം കന്യാകുമാരിയിൽ നിന്ന് ആർ റോഷിപാലും ഉമേഷ് ബാലകൃഷ്ണനും ചേരുന്നു തത്സമയം. റോഷിപാൽ, ഉമേഷ് ബാലകൃഷ്ണൻ, കുഞ്ഞ് കന്യാകുമാരിയിൽ നിന്ന് ഐലൻഡ് എക്സ്പ്രസിൽ പോയി എന്നതിലേക്ക് ഉറപ്പിക്കുകയാണെങ്കിൽ ചെന്നൈയിലാണ് അടുത്ത പരിശോധന നടക്കേണ്ടത്. ചെന്നൈയിൽ സമാന്തരമായി തന്നെ RPF ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ടോ? അതോടൊപ്പം തന്നെ വിവേക് എക്സ്പ്രസിൽ പോകാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളുന്നുണ്ടോ അന്വേഷണ സംഘം?
സുജയ, രണ്ട് സാധ്യതകളും തള്ളുന്നില്ല. പക്ഷേ അതിൽ കൂടുതൽ സാധ്യത ചെന്നൈയിലേക്ക് കുട്ടി പോയി എന്നുള്ളതിനാണ്. കാരണം ഐലൻഡ് എക്സ്പ്രസ് ഇവിടെ എത്തുകയും ആ ഐലൻഡ് എക്സ്പ്രസ്സിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയ കുട്ടി അവിടെ വെള്ളം ശേഖരിക്കുന്നു, വീണ്ടും ആ ഐലൻഡ് എക്സ്പ്രസ്സിലേക്ക് തിരിച്ചു കയറുന്നു. ആ ഐലൻഡ് എക്സ്പ്രസ് ഇവിടെ നിന്ന് പിന്നീട് അത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സാണ്. ആ എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇവിടെ നിന്നും 6:02 ചെന്നൈയിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ അവർ സ്ഥിരീകരിച്ചു. ആ ദൃശ്യങ്ങൾ വളരെ വിശദമായി കേരള പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ ഈ ട്രാക്കിൽ ഉള്ള മൂന്നാമത്തെ ട്രാക്കിൽ ഉണ്ടായിരുന്ന ആ ചെന്നൈ എക്സ്പ്രസ്, അതായത് തിരുവനന്തപുരം നിന്നും ഇങ്ങോട്ടേക്ക് എത്തിയ ഐലൻഡ് എക്സ്പ്രസ് പിന്നീട് അത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സായി മാറുന്നതാണ്. ആ എക്സ്പ്രസ് തിരിച്ചു പോകുമ്പോൾ ആ ട്രെയിനിൽ തന്നെ തിരിച്ചു കയറിയ കുട്ടി ആ ട്രെയിനിൽ തന്നെ യാത്ര തുടർന്നോ എന്ന് ഉറപ്പിക്കണം. അതുകൊണ്ട് തന്നെ ആ ട്രെയിൻ പോകുന്നത് വരെയുള്ള വിഷ്വൽസ് അത് വളരെ വിശദമായി പരിശോധിക്കുന്നു. അതിനുശേഷം വിവേക് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തോ എന്നതുകൂടെ പരിശോധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ CCTV ദൃശ്യങ്ങൾ വളരെ വിശദമായി തന്നെയാണ്. ഇത് ഒന്നിൽ കൂടുതൽ തവണയാണ് ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ആദ്യഘട്ടത്തിലുള്ള പരിശോധനയിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു അരമണിക്കൂറിനിടയിലാണ് RPF സംഘവും സ്പെഷ്യൽ ബ്രാഞ്ചും തമിഴ്നാട് സ്പെഷ്യൽ ബ്രാഞ്ച് സംഘവും നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ഈ ഐലൻഡ് എക്സ്പ്രസ്സിൽ നിന്നും ഇറങ്ങിയതായി കാണുന്നത്. പിന്നീട് അത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സായ ആ ട്രെയിനിലേക്ക് തിരിച്ചു കയറുന്നതായും കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് സംഘത്തെ, കേരള പോലീസ് സംഘത്തെ വീണ്ടും വിളിച്ചു വരുത്തി അവരുടെ നേതൃത്വത്തിൽ വീണ്ടും വളരെ വിശദമായ ഒരു പരിശോധന ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോഴും ഈ CCTV control റൂമിൽ പരിശോധന തുടരുന്നുണ്ട്. ഏറ്റവും നിർണായകമായ പരിശോധനയാണ്. ഏതാണ്ട് ചെന്നൈ എക്സ്പ്രസ്സിലാണോ കുട്ടി തിരിച്ച് പോയത്, അത് ചെന്നൈയിലേക്ക് കുട്ടി യാത്ര ചെയ്തോ എന്ന് ഉറപ്പിക്കണം. ചെന്നൈയിൽ ഇന്നലെ തന്നെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടന്നതായി വിവരങ്ങളുണ്ട്. പക്ഷേ അവിടെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അത് ട്രെയിൻ എത്തിയതിന് ശേഷമാണ് പരിശോധിച്ചത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം വിശദമായ പരിശോധനയാണ് ചെന്നൈ എക്സ്പ്രസ് ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ എഗ്മോറിൽ എത്തിയ സമയത്ത് നടത്തിയത് എന്നും വ്യക്തമല്ല. മറ്റൊന്ന് വിവേക് എക്സ്പ്രസ് ആണ്. വിവേക് എക്സ്പ്രസ്സിൽ ഇന്നലെ രാത്രി തന്നെ RPFന്റെ നേതൃത്വത്തിൽ ആ പരിശോധന നടന്നിരുന്നു, ഒന്നിൽ കൂടുതൽ തവണ. പക്ഷേ വലിയ തിരക്കുള്ള ഒരു ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. പ്രത്യേകിച്ച് ജനറൽ കമ്പാർട്ട്മെന്റിൽ തിക്കും തിരക്കുമാണ്. അവിടെ വളരെ വിശദമായ ഒരു പരിശോധന അസാധ്യവുമാണ്. പക്ഷേ ഇപ്പോൾ വിജയവാഡയിലേക്ക് എത്തിയ ആ ട്രെയിനിൽ RPFന്റെ നേതൃത്വത്തിൽ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു.
ഒരു കാര്യം കൂടി റോഷിപാൽ, നമ്മുടെ ഉമേഷിനോട് ചോദിക്കാം.
അതിൽ വിവേക് എക്സ്പ്രസിൽ വളരെ വിശദമായ ഒരു പരിശോധന നടത്തും.
റോഷിപാലിനൊപ്പം ഉമേഷുമുണ്ട്.
അസമിലേക്ക് കുട്ടി പോയോ?
ഉമേഷിനോട് ചോദിക്കാം. അതായത് ഉമേഷ്, ഈ പെൺകുട്ടി വന്ന അതേ ട്രെയിനിൽ കന്യാകുമാരിയിൽ വന്നിറങ്ങിയാണല്ലോ ഇപ്പോൾ റോഷിക്കൊപ്പം നിൽക്കുന്നത്.
അങ്ങനെയെങ്കിൽ വിജയവാഡയിൽ ഇപ്പോൾ നടക്കുന്ന പരിശോധനയിൽ വിവേക് എക്സ്പ്രസിൽ കുട്ടിയുണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്താൻ കഴിയും.
TTയുടെയൊക്കെ പരിശോധന ഉണ്ടായിരുന്നോ?
ആ ട്രെയിനിൽ ഇല്ലെങ്കിൽ പിന്നീട്
അതായത് എപ്പോഴെങ്കിലും ഈ പെൺകുട്ടിയെ കാണാനോ അല്ലെങ്കിൽ ഇവളുടെ യാത്രയെപ്പറ്റി ചോദിക്കാനോ TTമാരോ അങ്ങനെ ആരെങ്കിലും എപ്പോഴെങ്കിലും ഈ കുട്ടിയെ കണ്ടിരുന്നോ? ഈ കുട്ടിക്ക് പോകേണ്ടത് എവിടേക്കാണ് എന്ന് ചോദിച്ചിരുന്നോ? അതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. റോഷിപാലും ഉമേഷ് ബാലകൃഷ്ണനുമാണ് നമുക്കൊപ്പം ഉള്ളത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് എത്തുകയും വേണം. കന്യാകുമാരിയിൽ നിന്ന് ഈ കുട്ടി ചെന്നൈയിലേക്കാണോ, ചെന്നൈ എഗ്മൂറിലേക്ക് അവസാനിക്കുന്ന എഗ്മോർ എക്സ്പ്രസിൽ തിരികെ കയറുകയായിരുന്നു. ആ കുട്ടി വന്ന ട്രെയിൻ ആയതുകൊണ്ടും ആ ട്രെയിനിൽ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വന്നതുകൊണ്ടും അതിന്റെ രണ്ടാമത്തെ യാത്രാ അനുഭവം മാത്രമാണ് ഈ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയുള്ള യാത്ര എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യമായി ട്രെയിനിൽ കയറി ദീർഘദൂര യാത്ര ചെയ്യുന്നത് അസമിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നതിനാണ്. ആ കുട്ടിയാണ് ഒറ്റയ്ക്ക് അന്ന് അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ചേർന്നാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്. എന്നാൽ ഈ യാത്രയിൽ അവൾ തനിച്ചാണ്. പക്ഷേ ധൈര്യമുള്ള പെൺകുട്ടിയാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ് ആ കുട്ടിയുടെ കണ്ട വ്യക്തികൾ അല്ലെങ്കിൽ ആ രണ്ട് ദൃക്സാക്ഷികളായ പെൺകുട്ടികളും പറഞ്ഞത്. ഈ പെൺകുട്ടി ഒറ്റയ്ക്കിരിക്കുന്നു, യാത്ര ചെയ്ത് പരിചയമുള്ള ഒരാളെ പോലെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. റോഷിപാൽ, ഉമേഷ് ഇപ്പോൾ ഈ പെൺകുട്ടി വന്ന ഐലൻഡ് എക്സ്പ്രസ്സിലാണ് കന്യാകുമാരിയിലെത്തി റോഷിക്കൊപ്പം നിൽക്കുന്നത്. ഉമേഷ് മുന്നിൽ കാണുന്ന സാധ്യതകൾ, അതായത് കന്യാകുമാരിയിൽ വന്നിറങ്ങിയതിനു ശേഷം അതേ ട്രെയിനിൽ തന്നെ പോകാനുള്ളൊരു സാധ്യത തന്നെയാണോ?
ഉമേഷ്. സുജയ, ഉമേഷും ഞാനും ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ പരിശോധന നടക്കുന്ന ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഉമേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉമേഷ് ഈ ഐലൻഡ് എക്സ്പ്രസ്സിൽ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ആ ട്രെയിനിൽ കുട്ടി തുടർന്ന് യാത്ര ചെയ്യാനുള്ള ഒരു സാധ്യത അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എങ്കിൽ ആ ട്രെയിനിൽ അത് എഗ്മോർ ആയി മാറുകയാണ്. എഗ്മോർ എക്സ്പ്രസ് ആയി മാറുന്ന ആ ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്തു എന്നാണ്. അതിൻ്റെ ആ ഒരു യാത്രയ്ക്കുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
അതായത് നിലവിൽ നമ്മൾ ചെന്നൈയിൽ ഇവിടെ നിന്ന്, അതായത് കന്യാകുമാരിയിൽ എത്തുമ്പോൾ അതിൽ സ്വാഭാവികമായി ഒട്ടും ആളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് അതിലേക്ക് ഇരുന്നാൽ അത് ചെക്ക് ചെയ്യാനൊന്നും അങ്ങനെ RPF ഉദ്യോഗസ്ഥരൊന്നും പോകുന്നത് നമ്മൾ ഇതുവരെയും കണ്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതിന് സാധ്യത കൂടുതലാണ് പുറത്തിറങ്ങി വെള്ളം എടുത്ത് അകത്ത് കയറാൻ. പക്ഷേ ഇതിൽ ഏറ്റവും സുപ്രധാനം, ആദ്യം ഇവിടെ CCTV ദൃശ്യങ്ങൾ വെരിഫൈ ചെയ്ത സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ആദ്യം, അതായത് ഇതിൽ പ്രധാനം ഏകദേശം 3:30 കൂടി ഇവിടെ എത്തുന്നു. എത്തിക്കഴിയുമ്പോൾ കുട്ടി ആദ്യം ഇറങ്ങുന്നു. ആ വിഷ്വൽസ് ഇപ്പോൾ ആദ്യം ഇവർ കാണുകയും തിരിച്ച് അതേ ട്രെയിനിൽ തിരിച്ചു കയറുകയും പിന്നെ ഇറങ്ങുന്ന വിഷ്വൽസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഫോർവേഡ് ചെയ്ത് ഈ വിഷ്വൽസ് ഇപ്പോൾ കണ്ട് വെരിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഇറങ്ങുന്ന വിഷ്വൽസ് കേരള പോലീസ് കൺഫേം ചെയ്തിരിക്കുന്നു. ഇനി ട്രെയിൻ എടുക്കുന്നത് വരെ, അതായത് 6 മണിക്കാണ് ട്രെയിൻ എടുക്കുന്നത്, 6 മണി വരെയുള്ള വിഷ്വൽസ് ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് കാണാൻ കഴിയില്ല. അവർ കൃത്യമായി നോക്കിയിരിക്കുകയാണ്. അവിടെ ഇറങ്ങിയ ഈ കുട്ടി ഇറങ്ങുന്ന ദൃശ്യങ്ങൾ പതിയുകയും തിരിച്ചു കയറുന്ന ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രെയിൻ എടുക്കുന്നതിന് മുമ്പ് വീണ്ടും ഒന്നും കൂടി ഇറങ്ങിയിട്ടില്ല എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ചെന്നൈ എഗ്മോറിലേക്ക് ഈ കുട്ടി പോയിരിക്കുന്നു എന്നുള്ളത്. അതായത് ഐലൻഡ് എക്സ്പ്രസ് ചെന്നൈ എഗ്മോർ ആകുന്നു, ആ ട്രെയിനിൽ തന്നെ പോയിരിക്കുന്നു എന്നുള്ളത്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. കാരണം എപ്പോഴെങ്കിലും ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇറങ്ങിയാൽ അത് മിസ്സാവും. അതുകൊണ്ട് തന്നെ ഫോർവേഡ് ചെയ്യാൻ കഴിയാതെ അത് കൃത്യം
അതായത് 3:50 കുട്ടി തിരിച്ച് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ 3:50 മുതൽ 6:04 വരെ, ഏതാണ്ട് 6 മണി വരെ, 6 മണിക്കാണ് ട്രെയിൻ പുറപ്പെട്ടത്.
6 മണി വരെ.
ആ സമയം വരെയുള്ള ദൃശ്യങ്ങൾ അത്രയും സമയം ചെലവഴിച്ച് പരിശോധിക്കണം.
അതെ, കാരണം ഏതെങ്കിലും രീതിയിൽ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെ, കാരണം ഇറങ്ങുന്ന വിഷലും കയറുന്ന വിഷലുമുണ്ട്. അതിനിടയിൽ ഇനി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല. ഈ കയറുന്ന വിഷൽ ഉള്ളത് കൊണ്ട് തന്നെ ഇനി ട്രെയിൻ എടുക്കുന്നത് വരെ ഇറങ്ങിയില്ല എന്ന് ഉറപ്പാക്കണം. അത്തരത്തിൽ അത്രയും സമയമെടുക്കും കേരള പോലീസിനെ ഈ രണ്ടാമത്തെ വിഷൽ കൺഫേം ചെയ്യാൻ. അതിൻ്റെ ഒരു കാലതാമസമാണ്. എന്നാൽ ആദ്യം ഇത് കൺഫേം ചെയ്ത്, അല്ലെങ്കിൽ RPFും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും അത് കൺഫേം ചെയ്തിട്ടാണ് കേരള പോലീസിനെ വിളിക്കുന്നത്. ഇനി കേരള പോലീസിൻ്റെ ഒരു ക്രോസ് ചെക്കിംഗ് മാത്രമാണ്. കേരള പോലീസ് അത് കൃത്യമായി ഇറങ്ങുന്നതും കയറുന്നതും കണ്ടു. ഇനി ട്രെയിൻ എടുക്കുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ കാത്ത് കാണുകയാണ്. ട്രെയിൻ എടുക്കുന്നതോടുകൂടി നമുക്ക് ഇതിൽ അല്ലെങ്കിൽ
ശരി, അവിടെ തന്നെ തുടരുക.